ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്ര പഠനം ഭാഗമൊന്ന്. ഓം നമോ ഭഗവതേ വാസുദേവായ. മഹാഭാരതം, പത്മപുരാണം, സ്കന്ദപുരാണം, ഗരുഡപുരാണം എന്നിവയിലായിട്ട് നാല് വിഷ്ണു സഹസ്രനാമങ്ങളുണ്ട്. എന്നിരുന്നാലും മഹാഭാരതത്തിലെ അനുശാസനാപർവത്തിലെ വിഷ്ണു സഹസ്രനാമമാണ് ഏറ്റവും പ്രസിദ്ധം. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ഹസ്തിനപുരിയുടെ രാജാവായിട്ട് അധികാരത്തിലെത്തുന്ന യുധിഷ്ഠിരൻ തൻ്റെ രാജ്യത്തെ ഒന്ന് ഉറ്റുനോക്കുന്ന സമയത്ത് യുദ്ധത്തിന് ശേഷം സകലരും ക്ലേശിക്കുകയാണ്. മനുഷ്യരും മൃഗങ്ങളും രാജ്യത്തുള്ള സകലതും ദുഃഖത്തിലാണ്. എങ്ങു നോക്കിയാലും കരച്ചിലുകളും കുറ്റപ്പെടുത്തലുകളുമാണ് ഈ രാജാവ് കേൾക്കുന്നത്. യുദ്ധത്തിൽ ജയം പാണ്ഡവപക്ഷത്തായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് യഥാർത്ഥത്തിലൊരു ജയമാണോ? എന്തായിരുന്നു ഈ യുദ്ധം കൊണ്ടുള്ള ഉദ്ദേശം എന്നൊക്കെയുള്ള സംശയത്തിലാവുകയാണ് യുധിഷ്ഠിരൻ. അപ്പോൾ തൻ്റെ സംശയങ്ങളൊക്കെയായിട്ട് അദ്ദേഹം ഭഗവാൻ കൃഷ്ണൻ്റെ അടുത്തെത്തുമ്പോൾ കൃഷ്ണൻ അദ്ദേഹത്തെ പിതാമഹനായ ഭീഷ്മരുടെ അടുത്തയക്കുന്നു. ഭീഷ്മരാകട്ടെ ത്രികാലജ്ഞാനികളിൽ ഒരുവനാണ്. പന്ത്രണ്ട് ത്രികാലജ്ഞാനികളായി പറയുന്നത് ബ്രഹ്മാവ്, നാരദർ, ശിവൻ, സുബ്രഹ്മണ്യൻ, മനു, പ്രഹ്ലാദൻ, ജനകൻ, ബാലി, ശുകൻ, യമൻ, ഭീഷ്മർ എന്നിവരെയാണ്. അപ്പോൾ ഭീഷ്മരുടെ അടുത്തെത്തി യുധിഷ്ഠിരൻ കർമ്മം, ധർമ്മം എന്നീ വിഷയങ്ങളിൽ ആറ് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഭീഷ്മർ അതിനുള്ള മറുപടി പറയുന്നു. ഇങ്ങനെ ഒരു ചോദ്യോത്തര രൂപത്തിലാണ് വിഷ്ണു സഹസ്രനാമം വേദവ്യാസൻ മഹാഭാരതത്തിലെ അനുശാസനാ പർവത്തിനോട് ചേർത്തിട്ടുള്ളത്. വിഷ്ണു സഹസ്രനാമത്തിൻ്റെ രചയിതാവായി കണക്കാക്കുന്നത് വേദവ്യാസ മഹർഷിയെയാണ്. പ്രാരംഭ ധ്യാനം. ശുക്ലാംഭരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്ന ഉപശാന്തയേ. സർവവിഘ്ന ഉപശാന്തയേ. ഇവിടെ നിന്ന് നമുക്ക് അർത്ഥം ആരംഭിക്കാം. സർവ വിഘ്നങ്ങളും നീക്കി ശാന്തി പ്രദാനം ചെയ്യുന്നതിനായി ഞാൻ ഭഗവാൻ വിഷ്ണുവിനെ ധ്യാനിക്കുന്നു. ഇനി എപ്രകാരമുള്ള ഭഗവാൻ വിഷ്ണുവിനെയാണ് ഞാൻ ധ്യാനിക്കുന്നത്? ശുക്ലാംബരധരം. ശുക്ലമെന്നാൽ വെളുത്ത നിറം, അംബരം വസ്ത്രം, ധരം ധരിച്ച, വെള്ള വസ്ത്രധാരിയായ വിഷ്ണു, ഇവിടെ വിഷ്ണു എന്നുള്ളത് കൊണ്ട് ഈരേഴ് പതിനാല് ലോകത്തും വ്യാപിച്ചിരിക്കുന്ന സർവവ്യാപിയായ ആ വിഷ്ണു ഭഗവാൻ. ശശിവർണം, ഇനി ഭഗവാന്റെ നിറം ശശിവർണമാണ്. ശശി എന്നാൽ ചന്ദ്രൻ. മനവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം അല്ലേ? ആ ചന്ദ്രബിംബം പോലെ അങ്ങനെ തിളങ്ങുന്ന ആ പ്രഭയോടുകൂടിയ മുഖത്തോടുകൂടിയ ചതുർഭുജങ്ങളുള്ള നാല് കൈകളോടുകൂടിയ പ്രസന്നവദനം, പ്രസന്നമായ വദനത്തോടുകൂടിയ എപ്പോഴും സുസ്മേരവദനായി കാണപ്പെടുന്ന ആ ഭഗവാൻ വിഷ്ണുവിനെ ഞാൻ ധ്യായേത്, ഞാൻ ധ്യാനിക്കുന്നു. എന്തിനായിട്ട്? സർവവിഘ്ന ഉപശാന്തയെ, സർവവിഘ്നങ്ങളും നീക്കി ശാന്തി പ്രദാനം ചെയ്യുന്നതിനായിട്ട് സർവവ്യാപിയായ വെള്ളവസ്ത്രധാരിയായ നാല് കൈകളോടുകൂടിയ ശശിവർണത്തോടുകൂടിയ പ്രസന്ന വദനമുള്ള ആ ഭഗവാനെ ഞാൻ ധ്യാനിക്കുന്നു. ഇനി നോക്കൂ, വ്യാസ വസിഷ്ഠനപ്താരം ശക്തേ പൗത്രം അകൽമഷം പൗത്രമകൽമഷം പരാശര ആത്മജം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. ഈ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ രചയിതാവിനെ സ്തുതിക്കുകയാണ് വ്യാസ. വ്യാസ മഹർഷിയാണ് മഹാഭാരതം എഴുതിയിട്ടുള്ളത്. അങ്ങനെ മഹാഭാരതത്തിൽ നിന്നെടുത്ത വിഷ്ണു സഹസ്രനാമത്തിൻ്റെ രചയിതാവ രചയിതാവായ വ്യാസമഹർഷി. വസിഷ്ഠനപ്താരം, നപ്താരം എന്നാൽ ഗ്രേറ്റ് ഗ്രാൻഡ്സൺ, പ്രപൗത്രൻ എന്ന് പറയും. വസിഷ്ഠൻ്റെ പ്രപൗത്രനായ വ്യാസമഹർഷി. ശക്തേ പൗത്രം അകൽമഷം, പൗത്രം എന്നാൽ ഗ്രാൻഡ്സൺ, പേരക്കുട്ടി. ശക്തി മഹർഷിയുടെ പൗത്രനായ ഗ്രാൻഡ്സണായ വസിഷ്ഠൻ. പരാശര ആത്മജം, പരാശര മഹർഷിയുടെ പുത്രനായിട്ടുള്ള വ്യാസൻ. ശുകതാതം, ശുകമഹർഷിയുടെ അച്ഛനായിട്ടുള്ള വ്യാസൻ. അപ്പോൾ ഇപ്രകാരമുള്ള രചയിതാവാണ്. He has a great lineage behind him. Vasishtha മഹർഷിയുടെ ഗ്രേറ്റ് ഗ്രാൻഡ്സൺ ആണ്, ശക്തി മഹർഷിയുടെ ഗ്രാൻഡ്സൺ ആണ്, പരാശര മഹർഷിയുടെ മകനാണ്, അദ്ദേഹത്തിൻ്റെ വ്യാസ മഹർഷിയുടെ മകനാണ് ശുകമഹർഷി.
ഇങ്ങനെയുള്ള മഹർഷി വ്യാസമഹർഷി ആ കൽമഷനാണ്. ആ കൽമഷം, കൽമഷം എന്നാൽ കളങ്കം, പാപം. ആ കൽമഷം എന്നാൽ നിഷ്കളങ്കനായ, കളങ്കം തീണ്ടാത്ത ആ വ്യാസമഹർഷി. തപോനിധിം, തപസ്വികളിൽ തന്നെ ഒരു നിധി പോലെ അത്രത്തോളം വാല്യുബിളായിട്ടുള്ള ആ വ്യാസമഹർഷിയെ ഞാൻ വന്ദിക്കുന്നു. മഹാതപസ്വിയായിട്ടുള്ള വ്യാസമഹർഷിയെ ഞാൻ വന്ദിക്കുന്നു. വ്യാസ വസിഷ്ഠനപ്താരം ശക്തേ പൗത്രം അകൽമഷം പരാശര ആത്മജം വന്ദേ ശുകതാതം തപോനിധിം. ഇനി വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. ഭാഗവത പുരാണ പ്രകാരം ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരമാണ് വസിഷ്ഠ മഹർഷി. അതുവരെ വേദങ്ങളൊക്കെ ഇങ്ങനെ ചൊല്ലി ഓർമ്മയിൽ നിർത്തുക മാത്രമാണ്, അതിങ്ങനെ എഴുതി വയ്ക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നില്ല. അത് എഴുതി സൂക്ഷിക്കേണ്ടതാകുന്നു വേദങ്ങളുടെ ആ മഹത്തായ അറിവ് എന്നൊരു ചിന്തയിൽ നിന്നാണ് ഭഗവാൻ വിഷ്ണു വേദവ്യാസനായി അവതരിച്ചത് എന്നാണ് കഥ. അപ്രകാരം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ, ഇവിടെ ധ്യാനിക്കുന്നവനും ധ്യാനിക്കപ്പെടുന്നവനും ഒരേ രൂപത്തിലിരിക്കുന്ന കാഴ്ചയാണ് കാണാനാവുക. വ്യാസനായിരിക്കുന്ന വിഷ്ണുവിനെയും വിഷ്ണുവായി ഇരിക്കുന്ന വ്യാസനെയും ഞാൻ ഒരുപോലെ നമിക്കുന്നു. നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. വാസിഷ്ഠൻ, വസിഷ്ഠൻ്റെ പ്രപൗത്രനാണ്, ഗ്രേറ്റ് ഗ്രാൻഡ്സൺ ആണ് വ്യാസ ഭഗവാൻ എന്ന് പറഞ്ഞു. അങ്ങനെ വാസിഷ്ഠൻ, വസിഷ്ഠകുലജാതനായ വ്യാസഭഗവാനെ ബ്രഹ്മനിധയെ, ബ്രഹ്മജ്ഞാനം നേടിയിട്ടുള്ള ആ വ്യാസമഹർഷിയെ ഞാൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ഇനി അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദാ ഏകരൂപരൂപായ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. വീണ്ടും ഞാൻ നമിക്കുന്ന ആ വിഷ്ണു ഭഗവാനെ ഞാൻ വർണ്ണിക്കട്ടെ. എൻ്റെ ഭഗവാൻ അവികാരായ, വികാരം എന്നാലിവിടെ മാറ്റമെന്ന അർത്ഥം, മാറ്റങ്ങളില്ലാതെ തുടരുന്ന, വൃദ്ധിക്ഷയങ്ങളോ ജരാനരകളോ ബാധിക്കാതെ, സദാ ഒരേ മട്ടിൽ നിലനിൽക്കുന്നവനായ എൻ്റെ ഭഗവാൻ. ശുദ്ധായ, കലർപ്പില്ലാത്ത, മായകളൊന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത പരിശുദ്ധനായ ഭഗവാൻ. നിത്യായ, പ്രപഞ്ചമുണ്ടാകുന്നതിനു മുന്നേ ഇവിടെ നിലനിൽക്കുന്ന, ഇനി പ്രപഞ്ചത്തിൻ്റെ അവസാനത്തിലും ആ മഹാപ്രളയകാലത്തും ഇവിടെ നിലനിൽക്കാൻ പോകുന്ന നിത്യായ പരമാത്മനെ, പരമാത്മസ്വരൂപിയായ ബ്രഹ്മസ്വരൂപിയായ എൻ്റെ ഭഗവാൻ വിഷ്ണു. സദൈകരൂപരൂപായ, സദാ ഏകരൂപരൂപായ, എല്ലായ്പ്പോഴും ഒരേ ശക്തിയോടെ ഒരേ പ്രഭയോടെ വിളങ്ങുന്ന ചൈതന്യമായ ഭഗവാൻ. നമ്മൾ പലതായി ഭഗവാനെ പലയിടത്തും കാണുമ്പോഴും ഭഗവാൻ ഏകരൂപിയായി നിലനിൽക്കുന്നു. വിഷ്ണവേ, വിഷ്ണു എല്ലായിടത്തും നിലനിൽക്കുന്നവനായ സർവവ്യാപിയായ സർവജിഷ്ണവേ, എല്ലാറ്റിനെയും ജയിക്കുന്നവനായ ആ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാത് വിമുച്യത്തെ നമ തസ്മൈ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ, നാം നനയ്ക്കുന്ന മാത്രയിൽ, സ്മരിക്കുന്ന മാത്രയിൽ, ആ ക്ഷണത്തിൽ തന്നെ യാതൊരുവനാണോ ജന്മസംസാര ബന്ധനാത്, ജന്മസംസാര ബന്ധനങ്ങളിൽ നിന്ന്, കർമ്മബന്ധങ്ങളിൽ നിന്ന്, സംസാര ദുഃഖങ്ങളിൽ നിന്ന് വിമുച്യതേ, മോചിപ്പിക്കുന്നത്. യസ്യ സ്മരണ മാത്രേണ ജന്മസംസാര ബന്ധനാത് വിമുച്യതേ, യാതൊരുവനാണോ നാം മനസ്സിൽ നനയ്ക്കുന്ന ആ മാത്രയിൽ തന്നെ ഈ സംസാര ബന്ധങ്ങളിൽ നിന്നൊക്കെ നമ്മളെ മോചിപ്പിച്ച് നമുക്ക് മോക്ഷമരുളുന്നത് ആ ഭഗവാനെ നമ തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ, ആ ഭഗവാനെ അങ്ങയ്ക്ക് നമസ്കാരം. വിഷ്ണവേ പ്രഭവിഷ്ണവേ, പ്രഭവിഷ്ണവേ എന്നാൽ പ്രഭയോടെ വസിക്കുന്ന ചൈതന്യസ്വരൂപിയായ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം. ഇനി നോക്കുക, നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാം ആദിഭൂതായ, ഞാൻ ആരെയാണ് നമസ്കരിക്കുന്നത്? സമസ്തഭൂതാനാം ആദിഭൂതായ, മല മറ്റെല്ലാറ്റിനും മുൻപേ ഭൂജാതനായ, ആദ്യം ജനിച്ചവനായ ഭൂഭൃതേ, ഭൂഭൃതേ എന്നാൽ പ്രപഞ്ച സംരക്ഷകനായ, എല്ലാറ്റിനെയും ഭരിക്കുന്നവനായ, അനേക രൂപരൂപായ, ഭഗവാൻ പല രൂപങ്ങളിൽ നമുക്ക് ദർശനമേകുന്നു. ഈ ലോകത്ത് കാണുന്നതെല്ലാം തന്നെ ഭഗവാന്റെ ഓരോ രൂപങ്ങളാണ്. പല രൂപങ്ങളിൽ നമുക്ക് മുന്നിലെത്തുന്ന ആ അനേക രൂപരൂപ രൂപിയായ ഭഗവാനെ വിഷ്ണവേ പ്രഭവിഷ്ണവേ, സർവവ്യാപിയായ പ്രഭാമയനായ ആ വിഷ്ണു ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ എന്ന് ചൊല്ലിക്കൊണ്ട് പ്രാരംഭ മംഗളാചരണം അവസാനിക്കുന്നു. ശുക്ലാം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്ന ഉപശാന്തയേ. വ്യാസ വസിഷ്ഠനപ്താരം ശക്തേ പൗത്രം അകൽമഷം പരാശര ആത്മജം വന്ദേ ശുകതാതം തപോനിധിം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദാ ഏകരൂപരൂപായ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ.